ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിത ബാലചന്ദ്രനെ വിളിച്ചിട്ട് ഇറങ്ങി വരികയാണ്. കാരണം ഇവരെല്ലാം വന്ന കാര്യം പറയാൻ വേണ്ടി മേളിലേക്ക് പോയതാണല്ലോ. അപ്പം ബബിത ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കമല ചോദിച്ചു, ഉം എന്തു പറഞ്ഞു നിന്റെ അച്ഛൻ? ഇപ്പൊ വരാന്നാ പറഞ്ഞത്. അല്ല, അവളെന്തി ആ കേടി? അവള് ആ വാതയ്ക്ക് നിപ്പുണ്ട്. ഓ, അവളാ വാതയ്ക്ക് നിൽക്കുന്നതേ ബാലചന്ദ്രന് കാവലായിട്ടായിരിക്കുമല്ലേ? അതൊന്നും എനിക്കറിയില്ല ആന്റി, ഏതായാലും അവിടെ നിപ്പുണ്ട് എന്ന് പറഞ്ഞു. ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ ഇങ്ങ് ഇറങ്ങി വരിക. ബാലചന്ദ്രൻ ഇറങ്ങി വന്ന ഉടനെ തന്നെ നമ്മുടെ ശിവൻ ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണോ ഈ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുന്നതെന്ന്. കാരണം ബാലചന്ദ്രൻ ഇച്ചിരി ഡീസൻ്റ് ആയിട്ടാണ് വരുന്നത്, വളരെ അധികം നല്ല രീതിയിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട്. അപ്പം ബാലചന്ദ്രൻ പറഞ്ഞു, അതിഥികളെ സ്വീകരിക്കുന്ന ഒരു രീതി എനിക്കുണ്ട്. വീട്ടിലത് ആരായിക്കോട്ടെ വന്നത്, ആ അതിഥികളെ സ്വീകരിക്കാൻ നല്ല രീതിയിൽ തന്നെ വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ വന്നതേ ഉള്ളൂ, ഏ അല്ലാതെ വേറൊന്നും അല്ല. അപ്പോഴത്തേക്കും ശിവൻ പറഞ്ഞു, ബാലചന്ദ്ര, ഞങ്ങൾ വന്നത് നിന്നെ ചീത്ത പറയാനോ തല്ലാനോ ഒന്നുമല്ല. ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായപ്പം അത് പരിഹരിക്കാന് രാജീവ് ഇവിടെ വന്ന് എന്തൊക്കെയോ ചെയ്ത് അത് പരാജയപ്പെട്ട് തിരിച്ചു പോയി. ഇനി എന്താണ് വേണ്ടത്? അതാണ് എൻ്റെ ചോദ്യം. എനിക്കതാ അറിയേണ്ടത്. അയ്യോ, എനിക്കൊന്നും വേണ്ട ശിവേട്ടാ, ഞാൻ ആരോടും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ, പരാതി പറഞ്ഞിട്ടില്ലല്ലോ. ഇവിടെ വന്ന് പറഞ്ഞ് പ്രശ്നം തീർക്കണമെന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങളെയൊക്കെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചോ? ഇല്ലല്ലോ, നിങ്ങൾ സത്യം പറഞ്ഞ് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നതല്ലേന്ന്. ഇത് കേട്ടതും ശിവൻ അങ്ങ് എന്താ എന്തോ പോലെ ആയി പോയിട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അലീനയെ കാണിക്കുക. അലീന മുകളിൽ ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ പറയാണ്, ഇവിടെ എന്താണ് പ്രശ്നം? അത് ഞാനും കൂടി ഒന്ന് അറിഞ്ഞോട്ടെ. അപ്പൊ രാജീവും പറഞ്ഞു, നീ ഒന്നും അറിയാത്തവനെ പോലെ സംസാരിക്കരുതേ, ഞങ്ങൾ എന്താ വിഡ്ഢിയാണോ? അതെ വിഡ്ഢിയാ, പമ്പര വിഡ്ഢികൾ, പമ്പര വിഡ്ഢികൾ, കഥയറിയാതെ ആട്ടം കാണുന്നവർ. ആരാടാ വിഡ്ഢിത്തരം കാണിച്ചത്? ആരാന്നാ ചോദിച്ചത്? എങ്ങാണ്ട് എന്ന് ഒരു അനാഥ പെണ്ണിനെ വിളിച്ചോണ്ട് വന്ന് വേലക്കാരിയാക്കി വെച്ചിട്ട് ഇപ്പം പറയുന്നു ദത്തെടുത്തു മകളാണെന്നൊക്കെ. ഏ ആ കാണിച്ച നീയാണോ വിഡ്ഢി, ഞങ്ങളാണോ വിഡ്ഢി? സത്യം പറ, ഒന്ന് ചിന്തിച്ചു നോക്ക്. ആരെയാടാ നീ പൊട്ടം കളിപ്പിക്കുന്നത്? ഞാൻ പൊട്ടം കളിപ്പിക്കുന്നത് വേറെ ആരെയല്ല, ഹും രാജീവ, നിന്നെ നിന്നെ തന്നെ ഞാൻ പൊട്ടം കളിപ്പിക്കുന്നത്. അല്ല, നിന്റെ ചേട്ടനെ പൊട്ടം കളിപ്പിച്ചാലോ? അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന നിന്റെ ബന്ധുക്കളെ പൊട്ടം കളിപ്പിച്ചാലോ? ഹാ, കൈതക്കൽ മാ മാ കൈതക്കൽ വീട്ടിലെ സകല എണ്ണത്തിനെ പൊട്ടം കളിപ്പിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അത് ഞാൻ ചെയ്യുകയും ചെയ്യും, ചെയ്തുകൊണ്ടിരിക്കുക. അത് മനസ്സിലായല്ലോ എല്ലാത്തിനും. അതുകൊണ്ടാണല്ലോ ഈ ബാലചന്ദ്രനെ തിരക്കിയെല്ലാം ഇന്ന് ദേ ഈ വീട്ടിൽ വന്നിരിക്കുന്നത്. ഹും വരും, വരണമല്ലോ. അല്ല, ഇപ്പൊ പൊട്ടം കളിയല്ലേ നിങ്ങൾ കളിച്ചോണ്ടിരിക്കുന്നത്, മനസ്സിലായല്ലോ. ഇനി കുരങ്ങ് കളിയുണ്ട്, അത് പുറകെ വരും. അപ്പൊ നമ്മുടെ രാജീവൻ ഡാ എന്ന് പറഞ്ഞ് ചൂണ്ടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ശിവൻ പറഞ്ഞു, രാജീവൻ നീ അവിടെ പോയിരിക്കെ, നമ്മൾ തല്ലുകൂടാനല്ല വന്നിരിക്കുന്നത്. അതെ, എന്നതാ ബാലേന്ദ്രൻ നിങ്ങളുടെ പ്രശ്നം? ദേ എന്റെ പ്രശ്നമല്ല, നിങ്ങളല്ലേ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്ന് ശിവനോട് ബാലചന്ദ്രൻ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ശിവൻ പറഞ്ഞു, ദേ നീ അപ്പൊ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് ഒരു പ്രശ്നമല്ലല്ലോ അല്ലേ? ഞാൻ ഇവിടെ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത്? അല്ല, കഴിഞ്ഞ പ്രാവശ്യം അവധി കഴിഞ്ഞ് ശിവേട്ടൻ പോയപ്പം ആ ഒരവസ്ഥ അതല്ലേ ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം അന്ന് കൈതക്കൽ വീട്ടില്, കൈതക്കൽ വീട്ടിലല്ല സോറി, നെടുമ്പുര നെടുമ്പുരക്കലല്ലല്ലോ, എന്തുവാണോ വീട്ടുപേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാ. അങ്ങനെ നമ്മുടെ ശിവൻ പറയുവാണ്, പണ്ട് അലീന ഇവിടെ വേലക്കാരിയായിരുന്നു ഞാൻ പോയപ്പം, ഇപ്പം നിന്റെ മകൾ സ്ഥാനം അതിന് നീ അവക്ക് കൊടുത്തിരിക്കുന്നത്. അത് പിന്നെ അവളുടെ സാമർത്ഥ്യം, അവളുടെ ആത്മാർത്ഥത, അവളുടെ ഈ കുടുംബത്തോടുള്ള കൂറും നന്ദിയും, ഇവിടെ ഓരോ കുടുംബങ്ങളോടുള്ള സ്നേഹവും കരുതലും, ഇതെല്ലാം കണ്ടപ്പോ എനിക്ക് തോന്നി അവളെ കൂടി ഈ ഈ ഒരു കുടുംബത്തിൽ അംഗമാക്കണമെന്ന്. അതിന് വല്ല തെറ്റുണ്ടോ? രണ്ടാം ഭാര്യ ആയിട്ടല്ല, ദേ നിങ്ങൾ ചീപ്പായിട്ട് കരുതുന്ന പോലെ കീപ്പായിട്ടുമല്ല, എൻ്റെ സ്വന്തം മകളായിട്ട്. എന്താ കുഴപ്പം? അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ ശിവേട്ടാ? നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ എൻ്റെ മകളായിട്ടാണ് അവളെ കാണുന്നത്. എൻ്റെ മൂന്ന് മക്കളോടൊപ്പം അവളെയും ഞാൻ എൻ്റെ മകളായിട്ട് കാണുന്നു. ഉം അതിന് വേറെ അർത്ഥം കണ്ടെത്തുന്ന എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയുടെ ആങ്ങളമാരെയും അതുപോലെ ബന്ധുക്കളുടെയും ചിന്താഗതിയാണ് മാറ്റേണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല. അലീനയെ അല്ല ഇവിടുന്ന് പറഞ്ഞു വിടേണ്ടത്. നിങ്ങളുടെ മനസ്സിൽ ക്ലാവ് പിടിച്ച് കിടക്കുന്ന അഴുക്കില്ലേ, അതിനെ തൂത്ത് തുടച്ച് മാറ്റണം. എൻ്റെ മകളാകാനുള്ള എല്ലാ യോഗ്യതയും അവക്കുണ്ട്. ആ ഒരു പൂർണ്ണ യോ പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ ആ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ ഒരു ദിവസം സ്വപ്നം കണ്ട് ഞെട്ടി ഉണർന്ന് എണീറ്റിട്ട് ആ കിരീടം എടുത്ത് തലയിലേക്ക് വെച്ച് കൊടുത്തൊന്നുമല്ല. ഉം എനിക്ക് പെൺമക്കളില്ലാഞ്ഞിട്ടല്ലല്ലോ ഞാൻ ദത്തെടുക്കാൻ പോയത്. എന്തിനും ഒരു ലോജിക്ക് വേണം. ഏ അതെനിക്കറിയാം. എൻ്റെ പെൺമക്കൾ ഉണ്ടാകാതെ പിന്നെ ഞാൻ മുൻകൂട്ടി തീരുമാനിച്ചിട്ടൊന്നുമല്ല. അവര് ജനിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് അവര് പെൺമക്കളാണെന്ന്. ഉം പിന്നെ എനിക്കൊരു ആൺകൊച്ചുമുണ്ട്. പിന്നെ എൻ്റെ രക്തത്തിൽ ജനിച്ച മക്കളായതുകൊണ്ടും എൻ്റെ ഭാര്യ പ്രസവിച്ചത് കൊണ്ടും മാത്രമാണ് അവരെ ഞാൻ സ്നേഹിക്കുകയും വളർത്തുകയൊക്കെ ചെയ്തത്. പക്ഷെ അലീനയുടെ കാര്യം അങ്ങനെയല്ല. വേറെ ഏതോ പുരുഷന്റെ മകളാണ്, ഏതോ വഞ്ചകിയായ സ്ത്രീ, ഏതോ പിഴച്ച സ്ത്രീ പ്രസവിച്ച ഒരു കുഞ്ഞ്, അനാഥയായിട്ട് ഓർഫനേജിൽ വളർന്ന കുഞ്ഞ്. എന്നിട്ടും ഞാൻ അവളെ എൻ്റെ മകളെ പോലെ സ്നേഹിക്കാനും എൻ്റെ മകളായിട്ട് സ്വീകരിക്കാനും എനിക്ക് കഴിഞ്ഞുവെങ്കിൽ ഹും അതല്ലേ വലിയ ത്യാഗം, അതല്ലേ പുണ്യം, അതല്ലേ അതല്ലേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതല്ലേ അതല്ലേ ശിവേട്ട നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഹും കൈതയ്ക്കൽ മാളിക വീട്ടിലെ ആർക്കും അത് കാണാൻ കണ്ണില്ലാതെ പോയത് എൻ്റെ കുറ്റമാണോ അതോ ശിവേട്ട നിങ്ങളുടെ കുറ്റമാണോ? എൻ്റെ പൊന്നു ബാലചന്ദ്ര, നീ ചെയ്തത് സൽക്കർമ്മമാണെങ്കിലും ദുൽക്കർമ്മമാണെങ്കിലും ഈ വീട്ടിലൊരു പെണ്ണിനെ ദത്തെടുക്കുമ്പം ഈ വീട്ടിലുള്ളവരോടൊന്ന് ആലോചിക്കണ്ടേ? അവരുടെ അഭിപ്രായം ഒന്ന് നീ പരിഗണിക്കണ്ടേ? അത് ചെയ്യണ്ടേ? അവരോടെല്ലാവരോടും ഞാൻ ചോദിച്ചതാണല്ലോ ശിവേട്ട, അലീനയെ എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ? അവൾ എന്തെങ്കിലും ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഒരാൾക്ക് ഒരു കുറ്റവും പറയാനില്ല. രോഹിത്തിനും ബബിതയ്ക്കും ഇഷ്ടമല്ല. അവർ രണ്ടുപേരും എൻ്റെ മക്കളായതുകൊണ്ട് അതിൻ്റെ കാരണം ഞാനിവിടെ പബ്ലിക്കായിട്ട് പറയുന്നില്ല. അതുകൊണ്ട് കൂടുതൽ നിന്ന് വേർക്കല്ലേ, നിങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചു നോക്ക് അലീനയുടെ കുഴപ്പം കുഴപ്പം എന്താണെന്ന്. ഉം അല്ല, രാമുണി മാമയും കൂടെ വന്നേ, വന്ന് ചോദിച്ചു നോക്ക്, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. നിങ്ങൾ വന്നതല്ലേ, എല്ലാവരും ചോദിച്ചു മനസ്സിലാക്കണം. നിങ്ങളിങ്ങനെ മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. രോഹിത്തിനോടും ബബിതയോടും ചോദിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ രാമുണ്ണി മാമയുടെ മക്കളോ ആരൊക്കെയോ വന്നു. ആരൊക്കെയോ വന്നിട്ട് ബബിതയുടെ രോഹിത്തയോടും മുമ്പിൽ നിന്നപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, ആദ്യം വൈജയോട് ചോദിക്കും. അപ്പൊ വൈജയോട് ചോദിക്കുക, അതെ അലീനയുടെ കുറ്റം എന്താ? നിനക്ക് എന്തുകൊണ്ടാ അലീനയെ ഇഷ്ടമില്ലാത്തത്? അവളുടെ ഓവർ ഓവർ കെയറിങ് എനിക്ക് ഇഷ്ടമല്ല. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി, സ്വന്തം വീടായിട്ട് കരുതേണ്ട ഒരാവശ്യമില്ല. അത്രയ്ക്ക് ആത്മാർത്ഥത എനിക്ക് വേണ്ട. അത്രയും വൃത്തിയും വെടുപ്പും അടുക്കും ചിട്ടയും ആഹാരത്തിന് അത്രയും രുചിയും ഒന്നും എനിക്ക് ആവശ്യമില്ല. അത്രയും എനിക്ക് ആവശ്യമില്ലെന്നാ പറഞ്ഞത്. അപ്പോഴത്തേക്കും നമ്മുടെ അലീനയുടെ ഭാഗത്ത് ഒരു കുഴപ്പവും ഇല്ലെന്ന് നമ്മുടെ വൈജയുടെ വായിൽ നിന്ന് തന്നെ വീണു കേട്ടോ. അങ്ങനെ വൈജ വീണ്ടും പറഞ്ഞു, എനിക്കിഷ്ടമല്ല, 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 എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ ഞാൻ എന്തിനാ വെറുതെ എൻ്റെ എൻ്റെ വീട്ടിൽ ഞാൻ നിർത്തണം, ഞാൻ സഹിക്കണം. അപ്പൊ കമല പറഞ്ഞു, അത് ന്യായമാണ്, അത് ഉറപ്പായിട്ട് ന്യായമാണ്. അതെ, വൈജ പറയുന്നത് ന്യായം തന്നെയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ബബിതയോടും രോഹിത്തിനോടും ചോദിക്കുന്നത് നമ്മുടെ രാവുണ്ണി മാമ, അതെ നിങ്ങൾക്ക് എന്താ അവളെ ഇഷ്ടമില്ലാത്തത്? അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അവളുടെ നോട്ടവും അവളുടെ ഭാവവും അതൊക്കെ എന്നെ ഇറിറ്റേറ്റ് ചെയ്യാന്ന്. അപ്പോഴത്തേക്കും ഇത് ബബിതയാട്ടോ പറഞ്ഞത്. അപ്പം ബാലചന്ദ്രൻ ചോദിച്ചു, അതെന്താ അവള് നിന്നെ നോട്ടം കൊണ്ട് ഇറിറ്റേറ്റ് ചെയ്തത്? അതെന്താ അത് പറ. അതെനിക്ക് അവളെ ഇഷ്ടമല്ല. ഇഷ്ടമില്ലാത്ത ഒരാളെ അമ്മ പറയുന്നത് പോലെ ഞങ്ങൾ എന്തിനാ സഹിക്കുന്നത്? അങ്ങനെ സഹിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ വീട്ടിലെ മക്കൾ മൂന്ന് പേരായി ഞങ്ങൾ മാത്രം ഞങ്ങൾ മാത്രം ആയിരിക്കണം ഈ മൂന്ന് പേര് മക്കളായിട്ട്, അച്ഛൻ അച്ഛൻ്റെ മക്കളായിട്ട്, അല്ലാതെ നാല് പേര് വേണ്ട. അപ്പോഴത്തേക്ക് രോഹിത്തിനോട് ചോദിക്കുകയാണ്, അതെ നീ നീ അലീനെ കുറിച്ച് എന്ത് പറയുന്നു? നിനക്ക് അവളെ കുറിച്ച് എന്താ അഭിപ്രായം? അപ്പൊ രോഹിത് പറഞ്ഞു, എനിക്ക് അവളെ കൊണ്ട് ശല്യവും ഇല്ല, ഗുണവും ഇല്ല, ദോഷവും ഇല്ല. അപ്പോഴത്തേക്കുമാണ് ബാലചന്ദ്രൻ ചോദിച്ചത്, നീ സെൻട്രൽ ജയിലിൽ കയറാതെ ഇപ്പം നിൽക്കുന്നത് അവള് നിനക്ക് ചെയ്തു തന്ന ഗുണമല്ലേടാ? ഏ നീ എന്താടാ മിണ്ടാത്തത്, പറയടാന്ന് ചോദിച്ചപ്പം അതൊന്നും എനിക്കറിയില്ല, എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയ്ക്ക് അവള് സമാധാനം കൊടുക്കുന്നില്ല, എൻ്റെ അമ്മയുടെ സമാധാനവും സന്തോഷവും കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ബാക്കിയെല്ലാം. ഏ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് രാജീവ് പറഞ്ഞു, കേട്ടല്ലോ ബാലചന്ദ്ര, നിന്റെ മക്കൾക്ക് ഇഷ്ടമല്ല, ഭാര്യയ്ക്ക് ഇഷ്ടമല്ല, അതെല്ലാം അവഗണിച്ച് ദേ നീ അലീനയെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കി, ദേ ഇപ്പൊ നിന്റെ മകളായിട്ട് പ്രഖ്യാപിക്കുന്നു. എന്താ അസംബന്ധമാ ബാലചന്ദ്ര ഈ വീട്ടിൽ നടക്കുന്നത്, ഈ കുടുംബത്തിൽ നടക്കുന്നത്? വേറെ ഏതെങ്കിലും കുടുംബത്തിൽ ഇതൊക്കെ നടക്കുവോ? നടന്നിട്ടുണ്ടോ? നാണം കെട്ട കേസല്ലേ ഇത്, തൊലി ഉരിഞ്ഞു പോവില്ലേ? ഇത് കേട്ട് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങ് ചെന്നിട്ട് പറഞ്ഞു, ദേ രോഹിയും ബബിതയും പറഞ്ഞത് എന്താണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായല്ലോ. അലീനയുടെ ഒരു കുറ്റം അവർക്ക് പറയാനില്ല, അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവർക്കും ഇഷ്ടമല്ല. അതെ അത് തന്നെ, അതിനെന്താ കുഴപ്പം? അതിന് വല്ല കുഴപ്പമുണ്ടോ? കൈതയ്ക്കൽ മാണികൾ വീ വീട്ടില് കൈതയ്ക്കൽ മാ കൈതയ്ക്കൽ മാളിക വീട്ടിലെ വൈജയന്തിക്ക് ബലി കൊടുക്കാനുള്ളതല്ല. ഞാൻ കഷ്ടപ്പെട്ട് പച്ച പിടിപ്പിച്ചുകൊണ്ട് വന്ന എൻ്റെ ജീവിതം ഒരിക്കലും ഞാനങ്ങനെ ബലി കൊടുക്കുകയുമില്ല. അതൊക്കെ ഓർത്താ നിങ്ങൾ വന്നതെങ്കിലേ നിങ്ങൾക്ക് പോകാം. എൻ്റെ ഇഷ്ടം ഇന്നേ വരെ അവൾ നോക്കിയിട്ടുണ്ടോ? അവളോട് ചോദിക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, അല്ല ബാലചന്ദ്രൻ അല്ല വൈജ പറഞ്ഞു, ബാലചന്ദ്രന്റെ ഏതിഷ്ടമാ ഞാൻ നടത്തി തരാഞ്ഞിട്ടുള്ളത്? ഏതിഷ്ടമാടി നീ അംഗീകരിച്ചിട്ടുള്ളത്? അങ്ങനെ എണ്ണി എണ്ണി പറയാൻ വേണ്ടി ഞാനൊന്നും ഓർത്തു വെച്ചിട്ടില്ല. ഓ, ഓർത്തു വെച്ചിട്ടില്ല. അതെ, രോഹിത്തിനെ ബിസിനസ് മാനാക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പം വൈജയ്ക്കത് പറ്റില്ല. വൈജയ്ക്ക് അവനെ ഇലക്ട്രിക് എഞ്ചിനീയർ ആക്കണം. അതുകൊണ്ട് അവന് ഇപ്പം ആ ഒരു കോഴ്സാണ് എടുത്ത് പഠിക്കുന്നത്. അങ്ങനെ പല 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 കാര്യങ്ങൾ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് ഈ കുടുംബത്തിൽ നോക്കാൻ കഴിയാൻ മേലാഞ്ഞിട്ടാണോ ഇവള് ഇവളിങ്ങനെയൊക്കെ ചെയ്തത്? പിന്നെ ദേ മെഡിസിന് ചേരാനായിരുന്നു ബബിതയ്ക്ക് ആഗ്രഹം. എനിക്കും അതായിരുന്നു ആഗ്രഹം. പക്ഷേ വൈജയ്ക്ക് അത് പറ്റത്തില്ല. ഒരു ഡിഗ്രി കോഴ്സിന് ചേർത്തു, അത് മതി എന്ന് പറഞ്ഞു. ഇതിനെല്ലാം ഞാൻ തല കുലുക്കി ആട്ടി സമ്മതിച്ചു കൊടുത്തു. ദേ ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ഇഷ്ടങ്ങൾക്കും എതിര് നിന്നുകൊണ്ട് അവളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുമായിരുന്നു എൻ്റെ മേലെ. അത് അവൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത്. ഹും, ഇനിയും അത് ഞാൻ അംഗീകരിച്ചു കൊടുക്കണോ? ഏ അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ് ബാലചന്ദ്രനോട് രാജീവ് പറഞ്ഞു, അതൊക്കെ നീ അന്ന് പറയണമായിരുന്നു, ഇപ്പോഴാണോ നീ പറയുന്നത്? അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ പറഞ്ഞു, അന്ന് ചോദിക്കാനേ എനിക്ക് മനസ്സിലായിരുന്നു, നീ ആരാടാ എൻ്റെ വീട്ടിൽ കയറി വന്ന് ഇതൊക്കെ ചോദിക്കാനായിട്ട്? ഏ നീ എന്തിനെന്റെ വീട്ടിൽ കയറി വന്ന് ഇങ്ങനെ ചോദിക്കുന്നു? നീ എന്ന് എൻ്റെ വീട്ടിൽ കയറി എന്നോട് ചോദിക്കാതെ അലീനയെ വെളി തല്ലിയ നിന്റെ കാർണക്കുറ്റി അടിച്ചു പൊട്ടിക്കേണ്ടതായിരുന്നു അപ്പൊ തന്നെ ഞാന്. പക്ഷേ ഞാൻ നിന്നെ വെറുതെ വിട്ടു. ഹാ, ഞാനതങ്ങ് ക്ഷമിച്ചു. എന്തിനാണെന്നറിയാമോ? ദേ കൈതയ്ക്കൽ മാളിക വീട്ടുകാരെ പേടിച്ചിട്ടൊന്നുമല്ല, ദേ നിന്റെ പകിട്ടും പത്രാസും ബന്ധുബലവും കണ്ടിട്ടൊന്നുമല്ല. നീ ഒരു വിവരദോഷിയാണല്ലോ, വിവരദോഷി. നിന്നെയൊക്കെ തല്ലി എൻ്റെ കൈ നാറൂലെന്നോർത്തിട്ടാ, അല്ലാതെ വേറൊന്നും കൊണ്ടും അല്ല ഈ ബാലചന്ദ്രൻ നിന്നെ വെറുതെ വിട്ടത്. ഓർത്തോ നീ? ഇനി എൻ്റെ ഏകാധിപത്യ ഭരണമാ ഇവിടെ, അത് നടപ്പിലാക്കി കഴിഞ്ഞു ഈ ബാലചന്ദ്രൻ. ഇനി ഈ വീട്ടില് ആ കാര്യം നടപ്പിലാക്കേണ്ട സമയം അതിക്രമിച്ചു. ഓരോറ്റ രാജാവ്, ഒരൊറ്റ നേതാവ്, ഒരേ ഒരു ക്യാപ്റ്റൻ, ഒരേ ഒരു ഒരേ ഒരാള്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കതിനെ വ്യാഖ്യാനിക്കാം. ഹും ദേ അയാള് തീരുമാനിക്കും, നടപ്പിലാക്കും. അയാള് ഈ ബാലചന്ദ്രനായിരിക്കും. അതനുസരിച്ച് ഈ വീട്ടിലുള്ളവര് ജീവിക്കും. അപ്പൊ നമ്മുടെ ശിവൻ പറഞ്ഞു, നീ എന്ത് വേണമെങ്കിലും നടപ്പിലാക്കിക്കോ, പക്ഷേ അലീന എന്ന് പറയുന്ന പെണ്ണിനെ ഈ വീട്ടില് താമസിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഉം എന്ത് വില കൊടുത്തും ഞങ്ങള് അത് നേടിയെടുക്കും. ദേ ഞങ്ങളിൽ ഒരാള് ജയിലിൽ കയറി കൊലക്കുറ്റത്തിന് കിടക്കേണ്ട വന്നാലും ഉറപ്പായിട്ടും അലീന ഇവിടെ നിന്ന് ഇറക്കി വിട്ടിരിക്കും. ഓ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ അലീന ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല. അവളുടെ ദേഹത്തൊരു തരി മണല്, അവളുടെ ദേഹത്തെ ഒരു തരി രോമം നിങ്ങൾ പറിക്കില്ല.
അപ്പൊ നമ്മുടെ രാജീവൻ പറഞ്ഞു, താൻ ആർക്ക് വേണ്ടിയാ സംസാരിക്കുന്നത്? തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണോ? അല്ലല്ലോ. ഏ താൻ എന്തിനാണോ ജീവിച്ചിരിക്കുന്നത്? ഓ, എങ്ങാണ്ടങ്ങ എവിടെ നിന്നെങ്ങാണ്ട് വലിഞ്ഞു കയറി വന്നൊരു തേവിടിച്ച് പെണ്ണിന് വേണ്ടി തനിക്ക് അവളെ കീപ്പായിട്ട് വെക്കണമെങ്കിൽ വീട്ടിൽ താമസിച്ച് കെട്ടിയോളുടെ മുമ്പ് മക്കളുടെ മുമ്പിൽ വെച്ചല്ല ചെയ്യേണ്ടത്, വേറെ എവിടെയെങ്കിലും രഹസ്യമായിട്ട് കൊണ്ട് പാർപ്പിക്കടാന്ന്. പറഞ്ഞു തീർന്നില്ല, വീണില്ലേ അടി. ആഹാ, ഒരൊന്നാം തരം നല്ല അടി നമ്മുടെ രാജീവനിട്ട് കിട്ടാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരെ. അടിച്ച് തീർത്ത് കാരണക്കുറ്റി നോക്കി പറ്റിച്ചു കേട്ടോ. രാജ രാജേന്ദ്രനല്ല സോറി, നമ്മുടെ രാജീവൻ കറങ്ങി തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞു പോയി. അതുപോലെ ഒരെണ്ണം കൊടുത്തു. ഉം എന്നിട്ട് ബാലചന്ദ്രൻ ഫ്രണ്ടിൽ ചെന്ന് നിന്നിട്ട് എൻ്റെ വീട്ടിൽ കയറി വന്ന് നിന്ന് എൻ്റെ വീട്ടിൽ കയറി പന്നത്തരം പറയുന്ന നായെ നീ ജീവനോടെ തിരിച്ചു പോകത്തില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രാജീവൻ എന്തോ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നു കേട്ടോ. അതായത് അടിക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് ശിവൻ കയറി ഇടയ്ക്ക് നിന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ബാലചന്ദ്രൻ പറഞ്ഞു, കോടതി കേസിന് പോകാം, ഞാൻ പറഞ്ഞല്ലോ ദേ മജി സുപ്രീം കോടതി വരെ വേണമെങ്കിൽ പോകാം കേസ് കളിക്ക്, നിങ്ങൾ കേസ് കളിക്ക്, നിങ്ങള് നിങ്ങൾ പോയി അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുവാനുള്ള വിധി മേടിച്ചോണ്ട് വാ. പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ അവളെ അത്രവും നാൾ താമസിപ്പിച്ചിരിക്കും. ദേ നിങ്ങൾ കേസ് കളിച്ച് പോ, അങ്ങനെ പോയിട്ട് വന്നോ. അല്ലാതെ അല്ലാതെ ഈ ബാലചന്ദ്രൻ ഇവിടെ നിന്ന് അലീനയെ പറഞ്ഞു വിടില്ല. ഏ നിങ്ങള് നിയമപരമായിട്ട് പോയി മത്സരിക്ക എന്നോട്. ഏ ഞാനും മത്സരിക്കാം, ഞാനും വക്കീലിനെ വെക്കാം, നിങ്ങളും വക്കീലിനെ വെക്ക്. അത് കഴിഞ്ഞ് കോടതി എന്ത് പറയുന്നു അത് ഞാൻ കേൾക്കാം. അല്ലാതെ ഒരിക്കലും നിങ്ങൾ പറയുന്നത് കേട്ടോ ചാനിച്ച് നിൽക്കേണ്ട ഒരു കാര്യവും ഈ ബാലചന്ദ്രനില്ല. അലീനയുടെ കാര്യം പറഞ്ഞു കൊല്ലപ്പറമ്പിൽ നിന്ന് ഒരാളും എൻ്റെ വീട്ടുപറമ്പിൽ കയറിപ്പോരുത്, ഇറങ്ങി പൊക്കോണമെല്ലാം മാറ്റവന്മാരെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലചന്ദ്രൻ സ്റ്റേറ്റ് ഗേറ്റ്സ് ഒക്കെ കയറി ഒരു പോക്ക് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഠടേൻ ഠടേൻ ടൺ ഠടേൻ എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു അടിപൊളി ടൂണൊക്കെ ഇട്ട് നല്ല അടിപൊളി സൂപ്പർ സാധനമാണ് കേട്ടോ. നിങ്ങളിന്ന് മറക്കരുത്, ഇന്ന് മറക്കാതെ നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് കാണണം കേട്ടോ, സൂപ്പറാ. അങ്ങനെ നമ്മുടെ അലീനയുടെ അടുത്തേക്ക് കയറി വരുന്ന സീൻ അടുത്തത് കാണിക്കുന്നത്. അപ്പൊ അലീന ഫോണിലൊക്കെ എന്തോ പണിതുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ബാലചന്ദ്രൻ കയറി വന്ന് വാതിലെ കൊട്ടുന്നത്. അലീന പെട്ടെന്ന് വാതിൽ തുറന്നു കേട്ടോ. ബാലചന്ദ്രൻ ചിരിച്ചുകൊണ്ട് കയറി വരിക. എന്നിട്ട് ബാലചന്ദ്രൻ പറഞ്ഞു, കഴിഞ്ഞു വിചാരണ എന്ന്. അപ്പൊ അലീനൊന്നും മിണ്ടുന്നില്ല കേട്ടോ, അലീനയ്ക്കൊന്നും ചോദിക്കാനും പറ്റുന്നില്ല. അപ്പൊ ബാലചന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല മോളെ, ആർക്കും ആർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ വിട്ടുകൊടുക്കാനല്ലല്ലോ നിന്നെ ഞാൻ മോളായിട്ട് ഇവിടെ കൊണ്ടുവന്നതും എൻ്റെ ദത്തുപുത്രിയാക്കിയതും. മോക്ക് സമാധാനമായില്ലേ? അപ്പോഴത്തേക്ക് നമ്മുടെ അലീന ഇങ്ങനെ ബാലചന്ദ്രനെ ഒരു കെട്ടിപ്പിടുത്തം പിടിച്ചിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. സത്യമായിട്ട് നമ്മുടെ മനസ്സിനെയൊക്കെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ് കേട്ടോ അത്. സങ്കടം തോന്നും കേട്ടോ. എന്തുവാണല്ലേ നമ്മുടെ ബാലചന്ദ്രൻ എന്ത് നല്ല മനുഷ്യനാണെന്ന് നമുക്ക് തോന്നിപ്പോവും.
പിന്നെ കാണിക്കുന്ന നമ്മുടെ വൈജേനെയാണ്. അപ്പം വൈജ എല്ലാവരോടും ചോദിക്കുകയാണ്, അല്ല ഇനി ഒന്നുമില്ലേ, ഏ ഇനി ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലേ? അത് പിന്നെ നമ്മൾ ബാലചന്ദ്രനോട് പറയാനുള്ളതൊക്കെ പറഞ്ഞല്ലോ. അയ്യോ എന്തൊക്കെ ഗീർവാണങ്ങളായിട്ടാ നിങ്ങൾ വന്നത്. ഇവിടെ വന്നപ്പം നിങ്ങളുടെ ശൗര്യമൊക്കെ എവിടെ പോയി? ആ ദേ എന്റെ ആങ്ങളമാർക്ക് ഈ തടിമിടുക്ക് മാത്രമേ ഉള്ളോ. എന്റെ പൊന്നടി, ഞങ്ങൾ എന്ത് ചെയ്യാനാ? അവനെ തല്ലാൻ പറ്റുമോ? എനിക്ക് ദുബായിക്ക് തിരിച്ചു പോകണ്ടേ? എന്നിട്ട് രാജീവും പറഞ്ഞു, ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ തിരിച്ചടിക്കാത്തത്. വീട് കയറി ആക്രമിച്ചു എന്ന് പറഞ്ഞ് അയാൾ കേസിന് പോയാൽ പോലീസും അറസ്റ്റും റിമാൻഡുമായിട്ട് ഞാൻ ജയിലിൽ കയറണം. എനിക്ക് പിന്നെ പുറത്തു പോകാൻ പറ്റില്ല. ഓ അപ്പം അടി ഇങ്ങോട്ട് കിട്ടുന്നതിന് കുഴപ്പമൊന്നുമില്ലേ? ഉം ഇത് അയാളുടെ വീടല്ലേ, അപ്പൊ പ്രശ്നമില്ല. ആ പെണ്ണിനെ പിടിച്ച് റോഡ് വരെ വലിച്ചടയ്ക്കുന്ന് പറഞ്ഞതല്ലേ രാജീവേട്ടന്. ആ അത് ചെയ്യാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, ഇവിടെ കേസിൽ കുടുങ്ങിയ തിരിച്ചു പോകാൻ പറ്റത്തില്ലെന്ന്. ഇവിടെ പെണ്ണിനെ തൊടണ്ട, നോക്കിയാ മതി, പീഡന പീഡനമാ. ഉം അപ്പൊ ഇതൊന്നും നേരത്തെ തോന്നില്ല നിങ്ങൾക്ക്? ബാലചന്ദ്രനോട് പറഞ്ഞാൽ മനസ്സിലാവുന്നല്ലേ വൈജ വിചാരിച്ചത്. അവനിങ്ങനെ ഒരു കാണ്ടാമൃഗമായി പോയത് ഞങ്ങളുടെ കുറ്റമാണോ എന്ന് നമ്മുടെ ശിവനും ചോദിക്കുവാണ്. എന്നിട്ട് നമ്മുടെ മാമയുണ്ടല്ലോ, എന്നാ രാവുണ്ണി മാമ പറഞ്ഞു ഭീഷണി കൊണ്ട് തിരുത്താന്നാ പറ ഓർത്തത്. പക്ഷെ അയാൾ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുക ചെയ്തത്. ഓ എന്തൊരു നാണക്കേടാ, ഇത്ര ആണുങ്ങൾ ഇവിടെ വന്നിട്ട് മര്യാദ പഠിപ്പിക്കാൻ പറ്റിയില്ലെന്ന് വെച്ചാല്. ഓ എന്റെ പൊന്നു വൈജ, നീ ഇങ്ങനെ പിടയ്ക്കാതെ നമുക്ക് നിയമ നിയമപരമായിട്ട് നടപടി ഉണ്ടാക്കാം. എന്ത് നടപടിയാ ശിവേട്ട? വൈജ കംപ്ലൈന്റ് ചെയ്യണം. വളരെ സമാധാനത്തോടു കൂടി ഐക്യത്തോടു കൂടി കടന്നു വന്ന കഴിഞ്ഞു വന്ന കുടുംബത്തിലേക്ക് ഒരു ലൈംഗിക തൊഴിലാളിയെ കൂട്ടിക്കൊണ്ട് വരികയും താമസിക്കുകയും അനാശാസ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട കുടുംബസമാധാനം തകർത്ത് തകർക്കുകയും മക്കളുടെ ഭാവി അപകടത്തിലാക്കുകയും ചെയ്യുന്ന എൻ്റെ ഭർത്താവിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. മേൽപ്പറഞ്ഞ ദുഷിച്ച സ്ത്രീയെ പുറത്താക്കാനുള്ള കാര്യങ്ങൾ സ്വീകരിക്കണം, തുടർ നടപടികൾ വേണമെന്നും പറഞ്ഞ് ഒരു അമേ ഒരു അപേക്ഷ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കുന്നു. പോലീസിന് നടപടി സ്വീകരിക്കാതിരിക്കാൻ പറ്റത്തില്ലെന്നേ, അവര് നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോഴത്തേക്ക് നമ്മുടെ രാവുണ്ണിമാമ പറഞ്ഞു, സൂപ്പറാ, ഇതാണ് അടിപൊളി, ഇതാണ് അടിപൊളി നടപടി, ഇങ്ങനെയാ ചെയ്യേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ കമല ചോദിച്ചു, അല്ല ഇവിടെ വന്ന് അന്വേഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും പറയുമോ മോശക്കാരിയാണെന്ന്? കൃഷ്ണമോളും ഈ പറയുന്ന അമ്മയും മനുവും ഒക്കെ അവളുടെ വശത്തല്ലേ നിൽക്കത്തുള്ളൂ, ഏ അതല്ലേ ചെയ്യത്തുള്ളൂ. ഉം അവള് മോശക്കാരിയാണെന്ന് പോലീസിന് മനസ്സിലാവും. എന്തായാലും വൈജയ്ക്കുണ്ടല്ലോ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കി തരണമെന്ന് പറയാനുള്ള റൈറ്റ്സ് അതങ്ങനെയുണ്ട്. അതും കൊണ്ട് നമുക്ക് നിയമപരമായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെ നീങ്ങാം. അവൾ എന്തായാലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം, അത് നടത്തിയിട്ടേ ഞങ്ങൾ പുറത്തു പോകത്തുള്ളൂ, ഏഹ് ഞങ്ങൾ തിരിച്ചു പോകത്തുള്ളൂ, അത് ഞങ്ങൾ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടാണ് രാജീവനും എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങുന്നത് കേട്ടോ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ കൃഷ്ണമോള് തിരിച്ചു വരികയാണ്. അപ്പം കൃഷ്ണമോള് സ്കൂളിൽ പോയായിരുന്നല്ലോ. അപ്പൊ അലീന ഇനി പോയോ അവിടെ ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. ആ ഒരു ഇതിലാ കൃഷ്ണമോള് തിരിച്ചു വരുന്നത്. കൃഷ്ണമോള് കയറി വന്നപ്പോ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും നിരഞ്ഞ് നിറ നിരന്ന് നിൽക്കുക. അങ്ങനെ കൃഷ്ണമോളെ കണ്ട ഉടനെ തന്നെ നമ്മുടെ രാജീവൻ ചോദിച്ചു, അല്ല നീ ക്ലാസ് വിട്ടു വരികയാണോ? ആ നിന്നെ ഇവിടെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തു. അല്ല ഇതെന്താ എല്ലാവരും ഇങ്ങനെ എണീറ്റ് നിൽക്കുന്നത്, ഇരിക്കാമല്ലായിരുന്നോ? അത് പിന്നെ മോളെ, ഞാൻ രാവുണ്ണിമേനോനില്ലേ, രാവുണ്ണിമേനോന്റെ മകനാ എന്ന് പറഞ്ഞ് ഒരാള് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു, ബാലേന്ദ്രൻ വന്നപ്പോ ഞങ്ങൾ എണീറ്റതാണെന്ന്. അപ്പൊ നമ്മുടെ വൈജ അടിമുടിയൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കൃഷ്ണമോളെ. ഈ ഒരു സമയത്ത് രാവുണ്ണിമാമയുടെ മോൻ മോൻ പറയാണ്, ആ പെണ്ണിനെ ഒന്ന് വിളിക്കാമല്ലായിരുന്നോ ശിവേട്ട, അവളോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനില്ലേ, അവളെങ്ങനെ വെറുതെ വിട്ടാ കൊള്ളത്തില്ലല്ലോ, അവളെ ഒന്ന് കാണുകയും ചെയ്യാലോ, അവളെ ഒന്ന് കണ്ടില്ലല്ലോ എന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശിവൻ പറഞ്ഞത്, വൈജെ അലീനെ ഒന്ന് വിളിക്കുക. ഉം ബാലേന്ദ്രൻ പൊത്തി പൊതിഞ്ഞ് വെച്ചേക്കുക, തള്ളക്കോഴി ചിറകിനടിയിൽ കുഞ്ഞിനെ വെച്ചേക്കുന്ന പോലെ, ഞാൻ വിളിച്ചാലൊന്നും അവൾ ഇറങ്ങി വരാൻ പോകുന്നില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ശിവൻ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാവുന്നത്? ഓ അതാണ് ഇവിടത്തെ സ്ഥിതി, പറഞ്ഞപ്പോ മനസ്സിലായില്ലേ? അല്ല ഇനിയിപ്പോ ആര് വിളിച്ചാലും അവൾ ഇറങ്ങി വരുന്നതെന്ന് അടുത്തയാൾ ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ കൃഷ്ണമോളുടെ അടുത്തേക്ക് വൈജ ചെല്ലുകയാണ്. എന്നിട്ട് പറയുക, അതെ നീ മോളിൽ ചെന്ന് അലീനയോട് പറ ഞാൻ വിളിക്കുന്നു എന്ന്. എന്നാത്തിനമ്മേ, ഇവർക്ക് കാണണ്ടേ അലീനയെ, ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയവളല്ലേ, എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ ശിവനും പറഞ്ഞു, മോളെ കൃഷ്ണ നീ ചെല്ലാൻ പറഞ്ഞു കേട്ടോ. ഇതിനിടയിൽ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. നമ്മുടെ രാവുണ്ണി മാമ, രാവുണ്ണി മേനോൻ വന്നിട്ടില്ല കേട്ടോ. രാവുണ്ണി മാമയല്ല, രാവുണ്ണി മേനോൻ വന്നിട്ടില്ല. ഇവര് രാവുണ്ണി മാമ എന്നാ കണ്ടാ വിളിക്കുന്നത്, മാമ എന്നാ വിളിക്കുന്നത് കേട്ടോ. രാവുണ്ണി മേനോന്റെ മകനാണ് കേട്ടോ വന്നിരിക്കുന്നത്, രാവുണ്ണി മേനോൻ വന്നിട്ടില്ല കേട്ടോ. അപ്പൊ എനിക്ക് ചെറിയ മിസ്റ്റേക്ക് ഇടയ്ക്ക് പറ്റി, അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞ് ക്ലിയർ ചെയ്ത് പോയതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കൃഷ്ണമോള് നേരെ സ്റ്റെപ്പൊക്കെ കയറി മേളിലേക്ക് ചെല്ലുകയാണ് അലീനയെ വിളിച്ചോണ്ട് വരാനായിട്ട്. അലീന ഏതായാലും ഇറങ്ങി വരുമില്ല എന്നൊക്കെ നമുക്ക് നാളെ കാണാം കേട്ടോ. നമ്മുടെ ബാലചന്ദ്രൻ അലീനെ താഴേക്ക് ഇറക്കി വിടുവോ? ഒന്നാമത് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, ഞങ്ങളിൽ ഒരാൾ ജയിലിൽ പോയാലും കുഴപ്പമില്ല, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നു. അപ്പം മുമ്പിൽ ചെന്ന് ചാടി കൊടുത്ത് എന്തെങ്കിലും ചെയ്താൽ തീർന്നില്ലേ? അതുകൊണ്ട് മിക്കവാറും നമ്മുടെ ബാലചന്ദ്രൻ മിക്കവാറും അലീനെ ഇറക്കി വിടാൻ ചാൻസ് ഇല്ല കേട്ടോ. ഏതായാലും ഞാൻ പോവുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇതും കൊണ്ട് അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത എപ്പിസോഡായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുതേ.